നമസ്കാരം. പരമശിവനുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്നതായ വിശേഷപ്പെട്ട ദിവസങ്ങളിൽ ഒന്നാണ് മൂന്നാം പിറ. ഇന്ന് മൂന്നാം പിറയാകുന്നു. അതിനാൽ തന്നെ ഇന്നേ ദിവസം പരമശിവനെ ആരാധിക്കുന്നതും ശുഭകരമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. എന്നാൽ മൂന്നാം പിറയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനായി ഏവരും ചെയ്യേണ്ടത് ഈ തന്നിരിക്കുന്നതായ രണ്ട് ശിവചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക എന്ന കാര്യമാണ്. ഇതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില പ്രത്യേക കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ഏവരും പരമശിവനെ ഒരു നിമിഷം മനസ്സിൽ ധ്യാനിക്കുക. വന്നു ചേരേണ്ട സൗഭാഗ്യങ്ങൾ തടസ്സങ്ങൾ കൂടാതെ വന്നു ചേരണം എന്നും സൗഭാഗ്യങ്ങളോടൊപ്പം ഐശ്വര്യങ്ങളും ഉയർച്ചയും തേടിയെത്തണം, മനസമാധാനം ലഭിക്കണം എന്നീ കാര്യങ്ങൾ എന്നീ ആവശ്യങ്ങൾ തീർച്ചയായും ഭഗവാനോട് ഈ നിമിഷം ഏവരും പ്രാർത്ഥിക്കുക. കണ്ണുകൾ അടച്ചു തന്നെ പ്രാർത്ഥിക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഏവരും പ്രാർത്ഥിച്ചു എന്നാണ് കരുതുന്നത്. ഏവരും കണ്ണുകൾ തുറന്ന് ആദ്യം കാണുന്ന പരമശിവന്റെ ചിത്രം ഏതോ ആ ചിത്രം തിരഞ്ഞെടുക്കുക. ഏവരും കണ്ണുകൾ പതുക്കെ തുറന്ന് രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ ശിവപൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഓം നമഃശിവായ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇനി ഫലങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. പരമശിവന്റെ ആദ്യത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ഫലം ഇപ്രകാരമാണ്. പല വിധത്തിലുള്ള ദോഷകരമായ ഫലങ്ങൾ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നതായ അവസരമാണ് ഇത്, അല്ലെങ്കിൽ അവസ്ഥയാണ് എന്ന് പറയാം. കാരണം ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ സംഭവിച്ച അല്ലെങ്കിൽ കടന്നു വന്നതായ പ്രശ്നങ്ങളുണ്ട്. അത് സാമ്പത്തികപരം ആണ് എന്ന് തന്നെ പറയുവാൻ സാധിക്കുന്നതല്ല. പലവിധ പ്രശ്നങ്ങളുണ്ട്. എന്നാൽ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഫലം. അപവാദങ്ങൾ കേൾക്കുവാനുള്ള സാധ്യതകളുണ്ട്. എന്നിരുന്നാൽ പോലും അത്തരത്തിലുള്ള കാര്യങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ, കൃപാകടാക്ഷത്താൽ ഒഴിഞ്ഞു പോകും എന്ന കാര്യം ഓർക്കുക. അതിനാൽ ഭഗവാനെ ആരാധിച്ച് തന്നെ മുന്നോട്ട് പോവുക. തീർച്ചയായും അശ്രദ്ധ പാടില്ല എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്.
സത്യത്തിന് വേണ്ടി നിലനിൽക്കുന്നവരാണ്, അല്ലെങ്കിൽ ഒപ്പം നിൽക്കുന്നവരാണ് എന്ന് പറയാം. അതിനാൽ തന്നെ ശുഭകരമായ ഫലങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ, കൃപാകടാക്ഷത്താൽ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന് തന്നെ പറയാം. എന്നാൽ നിങ്ങളെ ഭയപ്പെടുത്തുന്നതായ ചില കാര്യങ്ങൾ വന്നു ചേരാം. എന്നാൽ ഭഗവാനെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിലൂടെ അത്തരം കാര്യങ്ങൾ ഒഴിഞ്ഞ് പോവുക തന്നെ ചെയ്യും. നിങ്ങളെ ബാധിക്കില്ല എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. താൽക്കാലികമായ പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഒഴിഞ്ഞു പോകേണ്ടതായ പ്രശ്നങ്ങൾ താൽക്കാലികമാണ് എന്ന് പറയാം. അത്തരം പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതുമായി ബന്ധപ്പെട്ട സൂചനകൾ ലഭിച്ചു തുടങ്ങും എന്ന് തന്നെ പറയാം. അനുകൂലമായ ചില കാര്യങ്ങൾ, ശുഭകരമായ വാർത്തകൾ വന്നു ചേരാം. ധനപരമായി നിങ്ങൾ അനുഭവിക്കുന്നതായ ചില പ്രശ്നങ്ങൾക്ക് ചില പരിഹാരങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും കൂടുതലാണ് എന്ന കാര്യം ഓർക്കുക. ശത്രുക്കളുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള ദോഷകരമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വന്നിട്ടുള്ളവർ തന്നെയാണ് നിങ്ങൾ. എന്നാൽ അത്തരത്തിൽ വന്നു ചേർന്നിട്ടുള്ളതായ ദോഷഫലങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ വന്നു ചേരും. ശത്രുക്കളെ പ്രതിരോധിച്ച് മുന്നോട്ട് നീങ്ങുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെ പറയാം. ജീവിതത്തിൽ സമാധാനം ലഭിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ ശത്രുക്കളുമായി ബന്ധപ്പെട്ട ഫലങ്ങൾ, ദോഷകരമായ ഫലങ്ങൾ ഒഴിവാക്കുകയും സമാധാനം ലഭിക്കുകയും ചെയ്യാം. നിങ്ങളുടെ ജീവിതത്തിൽ ആദർശം സൂക്ഷിക്കുന്നവരാണ് നിങ്ങൾ. അതുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ചില ഫലങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം പലർക്കും നിങ്ങളെ കണ്ടില്ല എന്ന് നടിക്കുവാൻ സാധിക്കുന്നതല്ല. നിങ്ങൾക്ക് അർഹതപ്പെട്ട പല കാര്യങ്ങളും ലഭിക്കുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. എന്നാൽ തീർച്ചയായും നിങ്ങൾ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. പ്രശ്നങ്ങൾ എന്താണ് എന്ന് ശരിയായ രീതിയിൽ മനസ്സിലാക്കി അത് തരണം ചെയ്യുവാൻ ശ്രമിക്കുക. ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ അതിന് നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെയാണ് ഫലം. കൂടാതെ ഈ സമയം വളരെ ദൂരം യാത്ര ചെയ്യേണ്ട അല്ലെങ്കിൽ യാത്രകൾക്കുള്ള സാധ്യതകളുണ്ട്. എന്നാൽ അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കാം. കൂടാതെ ഈ സമയം ആഗ്രഹങ്ങളുണ്ട് എങ്കിൽ ആഗ്രഹങ്ങൾ നടക്കുവാനായി കഠിനമായ പ്രയത്നങ്ങൾ നിങ്ങൾ നടത്തുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും എന്ന കാര്യം ഓർക്കുക. പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നേടുവാൻ ശ്രമിക്കുന്നവരാണ് നിങ്ങൾ. അത് നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അത്തരത്തിലാണ് നിങ്ങൾ ശ്രമിക്കുന്നത്, സമീപിക്കുന്നത് എന്ന് തന്നെ പറയാം. എന്നാൽ അല്പം കൂടി ക്ഷമ നിങ്ങൾ പുലർത്തണം എന്ന കാര്യം ഓർക്കുക. എന്നിരുന്നാൽ മാത്രമാണ് ശരിയായ രീതിയിലുള്ള ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരൂ. അതിവേഗം കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ ആഗ്രഹിക്കുന്നവരും അതിനുവേണ്ടി ശ്രമങ്ങൾ നടത്തുന്നവരുമാണ് നിങ്ങൾ.
എന്നാൽ അത് അത്ര ശുഭകരമല്ല എന്ന കാര്യം ഓർക്കുക. എടുത്തുചാട്ടം ശുഭകരമായ കാര്യമല്ല. അത്തരത്തിൽ നിങ്ങൾ ചെയ്ത് പല അബദ്ധങ്ങൾ പിണഞ്ഞിട്ടുള്ളവരാകുന്നു. അതിനാൽ തീർച്ചയായും ആ പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ് എന്ന് പറയാം. ഇന്നേ ദിവസവും അത്തരത്തിൽ ചില തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ ഭഗവാന്റെ കൃപാ കടാക്ഷം നിങ്ങളിൽ ഉള്ളതിനാൽ തന്നെ അതിൽ നിന്നും പിൻവാങ്ങുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്ത് തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. അത് ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കുക. പ്രതിസന്ധികൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉള്ളവർ തന്നെയാണ് നിങ്ങൾ. എന്നാൽ അതേക്കുറിച്ച് നിങ്ങൾ സമയം ചിന്തിച്ച് സമയം കളയാതെ നിങ്ങൾ ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട സമയമാകുന്നു. ഇന്നേ ദിവസം പ്രവർത്തിക്കുകയാണ് എങ്കിൽ അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും. നെഗറ്റീവായ ചിന്തകൾ ഇന്നേ ദിവസം പൂർണ്ണമായും ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണം എന്ന് തന്നെയാണ് ഫലം. അതിന് നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യം ഓർക്കുക. പുതിയ കാര്യങ്ങൾ പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ഇന്നേ ദിവസം അത്തരം ചില കാര്യങ്ങൾ പഠിക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് കടന്നു വരും. കൂടാതെ മനസ്സിൽ നിന്നും പെട്ടെന്ന് പല ആഗ്രഹങ്ങളും കടന്നു വരികയും അതുമായി ബന്ധപ്പെട്ട് ശ്രമങ്ങൾ നടത്തി പരാജയപ്പെടുകയും ചെയ്യുന്നവരാണ് പലപ്പോഴും നിങ്ങൾ. എന്നാൽ അതിൽ ചില മാറ്റങ്ങൾ വന്നു ചേരാം. എന്നാൽ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോകണം എന്ന കാര്യം നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. ഇന്നേ ദിവസം പുതിയ സുഹൃത്തുക്കളെ ലഭിക്കുവാനോ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ ഫലങ്ങൾക്കോ സാധ്യത കൂടുതലാകുന്നു. അനാവശ്യ ചിന്തകൾ വന്നു ചേരാം. എന്നാൽ അത്തരം ചിന്തകൾ ഒഴിവാക്കുവാൻ ഭഗവാനെ ഇന്നേ ദിവസം ആരാധിക്കുന്നതിലൂടെ നിങ്ങൾക്ക് സാധിക്കും. ഇന്ന് പല കാര്യങ്ങളിലും സ്വാതന്ത്ര്യം നിങ്ങൾക്ക് അനുഭവപ്പെടുവാൻ സാധിക്കും, അനുഭവിക്കുവാൻ സാധിക്കും. ഇന്നേ ദിവസം ചില അനുകൂലമായ കാര്യങ്ങൾ ധനപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. അഥവാ ധനപരമായ നേട്ടങ്ങൾക്കുള്ള സാധ്യത ഇന്നേ ദിവസമുണ്ട്. ഇന്നേ ദിവസം പരമശിവന്റെ കൃപാ കടാക്ഷം നിങ്ങളിൽ ഉള്ള ദിവസം തന്നെയാകുന്നു. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ തന്നെയാണ് വന്നു ചേരുക എന്ന് നിസ്സംശയം പറയാം. തീർച്ചയായും ഭഗവാനെ ആരാധിച്ച് തന്നെ മുന്നോട്ട് പോവുക. മനക്ലേശങ്ങളുണ്ട് എങ്കിൽ അത് പരിഹരിക്കുവാൻ സഹായകരമായ കാര്യങ്ങളും വന്ന് ഭവിക്കുക തന്നെ ചെയ്യും. പരമശിവന്റെ രണ്ടാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. ആത്മീയപരമായ കാര്യങ്ങളിൽ ഉയർച്ച നേടുവാൻ സാധിക്കുന്നതായ ദിവസം എന്ന് തന്നെ പറയാം. തന്മൂലം നിങ്ങളുടെ ജീവിതത്തിൽ ചില അനുകൂലമായ കാര്യങ്ങൾ ഭഗവാന്റെ കൃപാ കടാക്ഷത്താലും വന്നു ചേരും. ഈശ്വരാധീനം അഥവാ ഈശ്വര കടാക്ഷം, ഭഗവാന്റെ അനുഗ്രഹം ഉള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. തീർച്ചയായും ഇന്നേ ദിവസം നിങ്ങൾക്ക് അനുകൂലമായതും ചില പ്രതികൂലമായ കാര്യങ്ങൾ അഥവാ ഒഴിവാക്കേണ്ടതായ കാര്യങ്ങളും വന്നു ചേരാം. അതേക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം.
പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലമാക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പ്രവർത്തിക്കുകയാണ് എങ്കിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും എന്ന് തന്നെ പറയാം. പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ നിങ്ങൾക്ക് ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നത് വാസ്തവമായ കാര്യമാകുന്നു. എന്നാൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാം. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉയർച്ചയ്ക്ക് സഹായകരമായ ചില കാര്യങ്ങൾ വന്ന് ചേരാവുന്നതാകുന്നു. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ പല അവസരങ്ങളിലും നിങ്ങൾ ഇടപെടുന്നവരാകുന്നു. എന്നാൽ അത്തരം കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കണം എന്ന് തന്നെയാണ് ഫലം. ഇന്നേ ദിവസം അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ, അതുമൂലം ബന്ധങ്ങളിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് സാധ്യതകൾ വന്നു ചേരാം. അതിനാൽ തീർച്ചയായും നിങ്ങൾ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. നിങ്ങളുടെ സ്വന്തം കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകണം എന്നതാണ് വാസ്തവം. ഇന്നേ ദിവസം അത്തരം കാര്യങ്ങൾക്ക് നിങ്ങളുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങൾക്കും നിങ്ങൾ ശരിയായ രീതിയിൽ ശ്രദ്ധ നൽകുന്നതിലൂടെ ഉയർച്ച നേടുവാൻ സാധിക്കും. ഇന്നേ ദിവസം തർക്കങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. കാരണം പങ്കാളിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ അല്ലെങ്കിൽ മറ്റു വ്യക്തികളുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. ആവശ്യമായ ബന്ധങ്ങൾ നിലനിർത്തുന്നവർ തന്നെയാണ് നിങ്ങൾ. അത്തരം വ്യക്തികളുമായി ബന്ധപ്പെട്ട് ചില ശുഭകരമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് സംഭവിക്കുവാൻ, ശുഭകരമായ വാർത്തകൾ കേൾക്കുവാൻ സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാം. ഇന്നേ ദിവസം നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില മുന്നേറ്റങ്ങൾ നടത്തുവാൻ സാധിക്കും. അപ്രതീക്ഷിതമായ ചില കാര്യങ്ങൾ സംഭവിച്ചു എന്ന് തന്നെ പറയാം. ദയ, കാരുണ്യം എന്നിവ ഇന്നേ ദിവസം നിങ്ങൾക്ക് പ്രകടമാക്കുവാൻ സാധിക്കും. അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. അത് ഭഗവാൻ നൽകുന്ന അവസരം തന്നെയാണ്. ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കുക. ഒപ്പമുള്ളവരെ നിങ്ങൾ നിലനിർത്തേണ്ടത് അനിവാര്യമാണ്. അതിനാൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ശ്രദ്ധ പുലർത്തണം എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റുള്ളവരുടെ മനസ്സ് കീഴടക്കുവാൻ, അവരുടെ മനസ്സിൽ ഒരിടം നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ ദിവസം. തീർച്ചയായും നിങ്ങളുടെ പ്രവൃത്തിയാലും മറ്റു കാര്യങ്ങളാലും ഇന്നേ ദിവസം അതിന് നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെയാണ് ഫലം. തീർച്ചയായും നിങ്ങൾക്ക് കഴിവുള്ളവർ തന്നെയാകുന്നു. എന്നാൽ പലപ്പോഴും ആ കഴിവ് നിങ്ങൾ തിരിച്ചറിയുന്നില്ല എന്നത് വാസ്തവമാണ്. ഇന്നേ ദിവസം നിങ്ങളുടെ കഴിവ് പ്രകടമാക്കുവാൻ, പ്രകാശിപ്പിക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരാം. എന്നാൽ ഒരു കാര്യം കൂടി നിങ്ങൾ ഓർക്കുക.
അധികം പരാജയങ്ങൾ നേരിട്ടിട്ടുള്ളവരാണ് നിങ്ങൾ. അതിനാൽ വന്നു ചേരുന്ന എല്ലാ കാര്യങ്ങളും എടുത്തു ചാടി തീരുമാനങ്ങൾ കൈക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ പാടില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. അതല്ല എങ്കിൽ നിങ്ങൾക്ക് വന്നു ചേരേണ്ട സൗഭാഗ്യങ്ങൾക്ക് പോലും തടസ്സങ്ങൾ, വിഘ്നങ്ങൾ വന്നു ചേരാം. വലിയ വിജയങ്ങൾ തന്നെ നേടുവാൻ സാധിക്കും ശ്രദ്ധയോടെ പ്രവർത്തിച്ചാൽ, പ്രത്യേകിച്ചും ഇന്നേ ദിവസം എന്ന കാര്യം ഓർക്കുക. സൗഭാഗ്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. കാര്യങ്ങളിൽ പല കാര്യങ്ങളിലും ഭാഗ്യം ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ നിങ്ങളെ തുണയ്ക്കും എന്ന് തന്നെ പറയാം. ചില കാര്യങ്ങളിൽ അത്ഭുതകരമായ വളർച്ച, നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ പോലും സംജാതമാകാം. കൂടാതെ ഈ സമയം മറ്റുള്ളവരെ സ്വാധീനിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായ സമയമാകുന്നു. ബുദ്ധിപരമായി ചിന്തിച്ച് പ്രവർത്തിക്കുകയും തന്മൂലം നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നതായ അവസരം കൂടിയാണ് ഇത്. വാക്ക് പറഞ്ഞാൽ അത് വാക്കാണ് എന്ന കാര്യം നിങ്ങൾ പല അവസരങ്ങളിലും തെളിയിച്ചിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് വീണ്ടും പുലർത്തുവാൻ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് പാലിക്കുവാൻ സാധിക്കുന്നതായ സമയം വന്നു ചേരും. തീർച്ചയായും നിങ്ങളുടെ വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളിൽ നിങ്ങളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ അതിൽ വിജയങ്ങൾ നേടുവാൻ സാധിക്കും. സമ്പത്ത് വർദ്ധിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ഒപ്പമുള്ളവരെ കൂടെ നിർത്തി മുൻപോട്ട് പോവുക എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് പല രീതിയിലുള്ള നഷ്ടങ്ങൾക്കുള്ള സാധ്യതകളുണ്ട്. അറിവ് ഇന്നേ ദിവസം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നേടുവാൻ സാധിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുകൂലമായി ഭവിക്കുന്നതായ അറിവുകളാകാം. ഭഗവാന്റെ കൃപാകടാക്ഷമുണ്ട്.